വിശ്വം ബി ജെ പിയിലെ മെമ്പറല്ലല്ലോ.
അല്ല, ബിനോയ് വിശ്വത്തിന്റെ ആരോപണം.
ബിനോയ് വിശ്വം ബിനോയ് വിശ്വം ആദ്യം ബി ജെ പിയിലെ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ബി ജെ പിക്ക് അകത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ ഞങ്ങൾ പരിഗണിക്കും.
ഏതായാലും ആ നേമത്തെ സ്ഥാനാർത്ഥി ആയി കഴിഞ്ഞു. പ്രഖ്യാ അധികം ആവർത്തിച്ച് പറഞ്ഞു. കഴക്കൂട്ടത്തതും ഉറപ്പിക്കാറായിട്ടുണ്ടോ സ്ഥാനാർത്ഥി ആരാ?
കഴക്കൂട്ടത്തെ കാര്യം എനിക്കറിയില്ല, അത് പാർട്ടിയാണ് തീരുമാനം.
അങ്ങാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്, ഇത്തവണയും
എനിക്ക് മത്സരിക്കാൻ പിന്നെ പാർട്ടി തീരുമാനിക്കുകയാണെങ്കിൽ ഞാൻ മത്സരിക്കുമല്ലോ.
കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞാ ലംഘനം ആരോപിച്ചുകൊണ്ട് സി പി എം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് സത്യപ്രതിജ്ഞ നടത്തിയത്, അതുകൊണ്ട് അത് അസാധുവാക്കണമെന്നാണ് പറയുന്നത്.
കോടതി തീരുമാനിച്ചോട്ടെ.
കാവിലമ്മയുടെയും ബലിദാനികളുടെയും ഒക്കെ പേര്, അയ്യപ്പന്റെ പേര്.
കോടതി കോടതിയിലല്ലേ കൊടുത്തിരിക്കുന്നത്, എൻ്റെ അടുത്ത് തന്നിട്ടില്ല ആരും.
തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
അല്ലല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
അതല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചോട്ടെ, അത് ഞാനെന്ത് ചെയ്യും, എനിക്കൊന്നും പറയാൻ പറ്റില്ല.
അല്ല, അങ്ങനെ മുൻ കേന്ദ്രമന്ത്രി കൂടിയാണല്ലോ, അത് പ്രൊവിഷൻ ഉണ്ടോ?
കേന്ദ്രമന്ത്രി ലോകം മുഴുവനുള്ള എല്ലാ കാര്യങ്ങളും പറയാം. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചട്ടങ്ങളും നിയമങ്ങളും പരിശോധിച്ചിട്ട് തീരുമാനം എടുക്കട്ടെ. ആ തീരുമാനം വന്നതിന് ശേഷം നമുക്ക് ആലോചിക്കാം.
ഈ തിരുവനന്തപുരത്ത് ഭരണം കിട്ടി, പക്ഷെ മൊത്തത്തിലുള്ള പ്രകടനം പാർട്ടിക്ക് പാർട്ടിയുടെ നല്ല എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ആ വിലയിരുത്തലിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരം എം ടി രമേശാണ് വിശദീകരിച്ചത്. ആ വിശദീകരണത്തിൻ്റെ കോപ്പി വേണമെങ്കിൽ ഞാൻ എത്തിക്കാം.
മുരളീധരൻ മുരളീധരൻ
മറ്റൊരു വിഷയം ബിനോയ് വിശ്വം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംസ്ഥാന അധ്യക്ഷൻ നേരിട്ടെത്തി പത്രസമ്മേളനത്തിൽ തന്റെ മണ്ഡലവും അതുപോലെ തന്നെ താൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട് എന്ന രീതിയിലുള്ള വാർത്താ സമ്മേളനം ഒരു ഏകാധിപത്യ നടപടിയിലേക്ക് ബി ജെ പി പോകുന്നു എന്നുള്ളതാണ്.
ആ അത് നിയമപരമായിട്ട് അദ്ദേഹത്തിന് ചോദ്യം ചെയ്യാം, നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
അല്ല, അദ്ദേഹം ചോദിച്ച പാർട്ടിയിലെ ഉൾപാർട്ടി ജനാധിപത്യം ഇല്ലാതാക്കി എന്നാണ് പുതിയ സംസ്ഥാന അധ്യക്ഷൻ നേരെയുള്ള ഒരു ആരോപണം ബിനോയ് വിശ്വത്തിന്റെ.
ബിനോയ് വിശ്വം ബി ജെ പിയിലെ മെമ്പറല്ലല്ലോ.
അല്ല, ബിനോയ് വിശ്വത്തിന്റെ ആരോപണം.
ബിനോയ് വിശ്വം ബിനോയ് വിശ്വം ആദ്യം ബി ജെ പിയിലെ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ബി ജെ പിക്ക് അകത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ ഞങ്ങൾ പരിഗണിക്കും.
ഏതായാലും ആ നേമത്തെ സ്ഥാനാർത്ഥി ആയി കഴിഞ്ഞു. പ്രഖ്യാ അധികം ആവർത്തിച്ച് പറഞ്ഞു. കഴക്കൂട്ടത്തതും ഉറപ്പിക്കാറായിട്ടുണ്ടോ സ്ഥാനാർത്ഥി ആരാ?
കഴക്കൂട്ടത്തെ കാര്യം എനിക്കറിയില്ല, അത് പാർട്ടിയാണ് തീരുമാനം.
അങ്ങാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്, ഇത്തവണയും.
എനിക്ക് മത്സരിക്കാൻ പിന്നെ പാർട്ടി തീരുമാനിക്കുകയാണെങ്കിൽ ഞാൻ മത്സരിക്കുമല്ലോ.
അല്ല, അത് നേരത്തെയൊക്കെ പ്രഖ്യാപിക്കുമോ? ഇപ്പം നേമത്തെ അങ്ങനെ പ്രഖ്യാപിച്ച സ്ഥിതിക്ക്?
അല്ല, അത് നേരത്തെ പ്രഖ്യാപിക്കുകയോ ഇല്ലയോ എന്നുള്ളതൊക്കെ തെരഞ്ഞെടുപ്പിന് ഇനിയും കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. ഇനി രണ്ട് മൂന്ന് മാസം ഉണ്ടല്ലോ. അപ്പം അതിനിടയിൽ നിങ്ങളെല്ലാവരും ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ടാവും, ഞാനിവിടെ ഉണ്ടാവും, നമ്മൾ തമ്മിൽ കാണാം.